പാർട്ടി കാണും തന്നെ പറഞ്ഞതാണല്ലോ ആ പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്കും കൊടുത്ത അതേ പെറ്റീഷനാണ് ബഹുമാനപ്പെട്ട സെക്രട്ടറിക്കും പാർട്ടി സെക്രട്ടറിക്കും കൊടുത്തു അദ്ദേഹം മുഖ്യമന്ത്രിയെ പോലെ തന്നെ കാര്യങ്ങൾ വളരെ വിശദമായി ചോദിച്ചറിഞ്ഞു ചോദ്യങ്ങൾക്ക് എന്റെ എക്സ്പ്ലനേഷൻ കൊടുത്തിട്ടുണ്ട് ഇനി ബാക്കി കാര്യങ്ങൾ ഗവൺമെന്റും പാർട്ടിയും തീരുമാനിക്കും അങ്ങ് എലിയായി പോയി അങ്ങയുടെ പോരാട്ടം നിരക്കിട്ടുള്ള ും എ അത്ര മോശപ്പെട്ട സാധനം അല്ലല്ലോ ഒരു വീട്ടിലിടെ എലി ഉണ്ടെങ്കിൽ എത്രത്തോളം ബുദ്ധിമുട്ടുണ്ടെ അപ്പോ എലി അങ്ങനെ അങ്ങനെ എലിയെ അത്ര മോശമാണ് എന്നുള്ള അഭിപ്രായം ആ കാര്യത്തിൽ എനിക്കില്ല എങ്ങനെ അല്ല അതിലേ എനിക്കതിൽ പറയാനുള്ളത് ഇപ്പൊ വലിയ വാർത്ത ഇപ്പൊ രണ്ടു ദിവസമായിട്ട് കീഴടങ്ങി കൊങ്ങി മുങ്ങി എന്നൊക്കെ ഉണ്ട് അത് നടക്കട്ടെ ഇപ്പൊ എലിയായി പോയി അതിലൊന്നും എനിക്ക് കുഴപ്പമില്ല അപ്പൊ എലിയായാലും പൂച്ചയായാലും ഞാൻ ഞാൻ ഉയർത്തിയ എന്റെ വിഷയങ്ങളുമായിട്ട് ഈ പൊതുസമൂഹത്തിന് നമ്മൾ ഉണ്ടാകും അതിൽ ഒരു ഒരു തർക്കവും നിങ്ങൾ കരുതണ്ട പിന്നെ ഇപ്പൊ നിങ്ങളുടെ ചോദ്യം ഇന്നലെയും ചോദിച്ചു എ ഡി ജി പി മാറ്റി നിർത്തണം ഞാൻ അപ്പോഴും പറഞ്ഞ ഉത്തരം എന്താ അത് ഗവൺമെന്റും മുഖ്യമന്ത്രിയുമാണ് അത് തീരുമാനിച്ചിട്ടുള്ളത് പാർട്ടിക്കും ആ കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ട് സ്വാഭാവികമായും ഈ പാർട്ടിയെ കുറിച്ച് നിങ്ങൾ നിങ്ങളെന്താ മനസ്സിലാക്കിയത് ഇതാണ് അന്തസ്സുള്ള പാർട്ടിയാണ് അന്തസ്സുള്ള ഗവൺമെന്റ് ആണ് അന്തസ്സുള്ള മുഖ്യമന്ത്രിയാണ് ആ അന്തസ്സുള്ള മുഖ്യമന്ത്രി അന്തസ്സുള്ള ഗവൺമെന്റ് അന്തസ്സുള്ള പാർട്ടി അവരുടെ മുന്നിലാണ് എന്റെ പെറ്റീഷൻസ് ഞാൻ കൊടുത്തിട്ടുള്ളത് ജനങ്ങളുടെ മുന്നിലാണ് ഈ കാര്യങ്ങൾ ഞാൻ തുറന്നു പറഞ്ഞിട്ടുള്ളത് അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ ഒരു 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 കാര്യം ഒരു സൂചന പറയാണെങ്കിൽ ഹെഡ് മാസ്റ്ററെ കുറിച്ച് ഒരു പരാതി വന്നു വളരെ സീരിയസ് ആയ പരാതി ഹെഡ് മാസ്റ്ററെ കുറിച്ച് അത് ആരാ അന്വേഷിക്കുക ആ സ്കൂളിലെ കൂടെ പ്രവർത്തിക്കുന്ന അധ്യാപകനും അവിടുത്തെ പ്യൂണും ബെല്ലടിക്കുന്നവനുമാണോ അന്വേഷിക്കുക എന്നിട്ട് ആ ആ അദ്ദേഹത്തിന് തന്നെയാണോ റിപ്പോർട്ട് കൊടുക്കാമല്ലോ അങ്ങനെയുള്ള ഒരു ഒരു നയം ഉണ്ടാവും തോന്നുന്നുണ്ടോ അല്ല അല്ല ഞാൻ ചോദിക്കട്ടെ അല്ല അങ്ങനെ ഒരു സംഭവം ഉണ്ടാവുമോ അല്ല അതപ്പ ഇന്ന് തന്നെ അത് നടക്കണം ഇന്നലെ അല്ലേ പെറ്റീഷൻ കൊടുത്തിട്ടുള്ളൂ ഇത് പഠിക്കേണ്ടേ അതിന്റെ പ്രൊസീജിയർ ഇല്ലേ പോലെയാണ് പിയൂണും ക്ലാർക്കുമാരും അതെല്ലേ നിങ്ങൾക്കില്ല തിരക്ക് എനിക്ക് ആ കാര്യത്തിലില്ല എനിക്ക് ഇതിന്റെ പ്രൊസീജിയർ പാലിക്കേണ്ടതുണ്ട് ആ പ്രൊസീജിയർ അനുസരിച്ച് കാര്യങ്ങൾ നീങ്ങും അല്ലാതെ ഈ പറഞ്ഞതുപോലെ ആ ഹെഡ് മാസ്റ്ററെ കസാലിൽ ഇരുന്നിട്ട് പിയൂൺ അന്വേഷിക്കും എന്ന അഭിപ്രായം അതിന്റെ ഉത്തരവാദിത്തം ഈ ഗവൺമെന്റിന് ഈ പാർട്ടിക്കൊക്കെ എം എൽ എ പറഞ്ഞ വാദങ്ങളും ഞങ്ങൾ അംഗീകരിക്കുന്നു പക്ഷേ എം എൽ എ പറയുമ്പോൾ ഈ എം എൽ എയുടെ പരാതിയിലൊരു അന്വേഷണ സംഘം സർക്കാർ രൂപീകരിച്ചു അപ്പോൾ ക്രമസമാധാനം ഒന്ന് നിർണായക തസ്തികയിൽ എം ആർ രാജകുമാർ ഇരിക്കുകയാണ് അത് അപ്പോൾ നീതിപൂർവ്വമാർ അന്വേഷണം എങ്ങനെ നടക്കും ജി ഫർജിൽ കുമാർ ആണെങ്കിലും തോമസിൻ ജോസ് ആണെങ്കിലും അദ്ദേഹത്തിന്റെ റിപ്പോർട്ടിംഗ് ഓഫീസർ ആണ് അപ്പൊ എങ്ങനെ അന്വേഷണം നടക്കും അല്ല അതിപ്പോ നിങ്ങളുടെ ചോദ്യം തന്നെയാണ് എനിക്ക് ചോദിക്കാനുള്ളത് അവിടത്തേക്ക് എത്തുന്നതല്ലേ ഉള്ളു കാരണം വീണ്ടും ഈ പറയുന്ന അദ്ദേഹത്തിന്റെ അടുത്തേക്ക് തന്നെയാണ് ഇവർക്കൊക്കെ പോകേണ്ടത് ആ ഹെഡ് മാസ്റ്റർ അടുത്തേക്ക് തന്നെയാണ് എന്തെങ്കിലും കാര്യമായി പോകേണ്ടത് അപ്പൊ അങ്ങനെ ഒരു സംഗതി ഉണ്ടാവോ അല്ല അങ്ങേക്ക് പിന്നെ അങ്ങേക്ക് പിന്നിൽ അങ്ങനെ പിന്നിൽ ദൈവമാണ് എന്ന് ഇന്നലെ പറഞ്ഞല്ലോ അങ്ങനെയാണെങ്കിൽ ആ ദൈവം ഏതൊരു മനുഷ്യരുടെ രൂപത്തിൽ അവതരിച്ചിട്ടുണ്ടോ അങ്ങേക്ക് പിന്നിൽ അല്ല ദൈവം ദൈവമായിട്ട് നിൽക്കുള്ളു ദൈവം മനുഷ്യന്റെ രൂപത്തിലൊന്നും അവതരില്ല എന്റെ വിശ്വാസ പ്രകാരം അങ്ങനെ ഈ റിപ്പോർട്ടിംഗ് ഓഫീസർമാർക്ക് പോയേണ്ടത് ഞാനും ചോദിക്കുന്നതാണ് അങ്ങനെ ഉണ്ടാവും അല്ല അത് പരിഹരിക്കണല്ലോ അതിന് പരിഹാരം ഉണ്ടാവണ്ടേ അല്ല അത് പഠിക്കട്ടെ അങ്ങനെ ഉണ്ടാവുറിയുമായി അങ്ങ് മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കലുമായി സെക്രട്ടറിയുമായി ബന്ധപ്പെട്ട് ചില ചില വിമർശനങ്ങൾ പറഞ്ഞു അതായത് ഈ അജിത് കുമാറിനെയും അല്ലെങ്കിൽ സീത് ദാസിനെയും ഒക്കെ നിയന്ത്രിക്കുന്നതിലുള്ള പോരായ്മ ഇത് പറയേണ്ട ഏറ്റവും അനുയോജ്യമായ സ്ഥലമാണ് ഇപ്പോൾ അങ്ങ് കണ്ടുവന്നിറങ്ങിയ സ്ഥലം കാര്യം അതൊരു രാഷ്ട്രീയ നിയമനമാണ് പൊളിറ്റിക്കൽ അപ്പോൾ ഇവിടെ നിന്ന് എന്തെങ്കിലും ഉറപ്പ് ലഭിച്ചിട്ടുണ്ടോ ഇല്ല ഞാൻ കാര്യങ്ങൾ പറഞ്ഞിട്ടില്ല എനിക്കൊരു ഉറപ്പ് ഇവിടെ നിന്നും ലഭിച്ചിട്ടില്ല നീതിപൂർവമായ ഒരു അന്വേഷണം ഈ വിഷയത്തിൽ നടക്കുമെന്നും കുറ്റവാളികള് ശിക്ഷിക്കപ്പെടുമെന്നും ആ കുറ്റം ചെയ്തവരതിന അനുസൃതമായ ശിക്ഷയ്ക്ക് വിധേയമാകുമെന്ന് തന്നെയാണ് ഞാൻ ഇപ്പോഴും വിശ്വസിക്കുന്നത് അല്ല അത് പാർട്ടി സെക്രട്ടറിയോട് പറഞ്ഞ കാര്യങ്ങൾ ഇപ്പൊ ഇവിടെ പറയണ്ടല്ലോ ഇന്നലെ അതേ അതേ പരാതിയാണ് ഇന്നലെ മുഖ്യമന്ത്രിക്ക് ആയിട്ട് ധാരാളം പാർട്ടി പ്രവർത്തകർ നേതാക്കൾ പറഞ്ഞു ഉന്നയിക്കാൻ ആക്കിയിരിക്കുമ്പോൾ പല വിഷയങ്ങളും ഇപ്പോൾ തുറന്നു പറഞ്ഞിട്ടുണ്ട് അപ്പോൾ ആ തുറന്നു പറഞ്ഞത് ഇതിൽ ഒരു ഫലം കാണും വേണം എന്നാണോ വണ്ടി പോട്ടെ വണ്ടി പോയി ചെറുതായി മാറ്റിക്കൊടുത്താൽ മതി ഓക്കെ ഓക്കെ ആ അങ്ങ് ധൈര്യപൂർവ്വം ഇത്തരം കാര്യങ്ങൾ ആയിരക്കണക്കിനല്ല ലക്ഷക്കണക്കിന് ആളുകൾ ലക്ഷക്കണക്കിന് സഖാക്കൾ പറയാൻ ആഗ്രഹിക്കുന്ന കാര്യം ഞാൻ പറഞ്ഞു ലക്ഷക്കണക്കിന് ഈ ഗവൺമെന്റ് നിലനിൽക്കണമെന്ന് ആഗ്രഹിക്കുന്ന ലക്ഷോപലക്ഷം വരുന്ന കേരളത്തിലെ പാവപ്പെട്ട ജനങ്ങളുണ്ട് ഈ ഗവൺമെന്റ് ഇവിടെ നിലനിൽക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഗവൺമെന്റ് ഈ ഗവൺമെന്റിനെ തിരിച്ച് അധികാരത്തിൽ എത്തിച്ച ജനങ്ങൾ ആ ജനങ്ങളുടെ വികാരമാണ് ഞാൻ പറഞ്ഞത് ആ പാർട്ടി പ്രവർത്തകരുടെ വികാരമാണ് ഞാൻ പറഞ്ഞത് അതിനെ തള്ളിക്കള ഞാൻ കഴിയുമോ ഴിയുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല മുഖ്യമന്ത്രിക്ക് വീഴ്ച സംഭവിച്ചിട്ടുണ്ടോ ഇവരെ നിയന്ത്രിക്കുന്നതിൽ ഒരിക്കലും വീഴ്ച സംഭവിച്ചിട്ടില്ല അദ്ദേഹത്തിന് വിശ്വസിച്ച് ഏൽപ്പിച്ചവർ ആ വിശ്വാസ്യത നിറവേറ്റില്ല വിശ്വസിച്ച് ഏൽപ്പിച്ചവന് എപ്പോഴും ചതിക്കാം അതിന് ആ വിശ്വസിച്ച് ഏൽപ്പിച്ചവനല്ല അതിന് ഉത്തരവാദിത് ആ വിശ്വസിച്ച് ഏൽപ്പിക്കപ്പെട്ട വ്യക്തിയാണ് ചതിച്ചിട്ടുണ്ടെങ്കിൽ അവർക്കാണ് അതിന്റെ ഉത്തരവാദിത്വം എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത് ഏൽപ്പിച്ചവർ ചതിക്കുന്ന കാര്യം വേണ്ടി വന്നു കാരണം പാർട്ടി സംവിധാനത്തിൽ അങ്ങനെ ഉയർന്ന റാങ്കിൽ മറ്റും ഇരിക്കുന്നതൊന്നും ചൂണ്ടിക്കാണിക്കുന്നില്ല കുറ്റകരമായ ഒരു മൗനമല്ലേ അപ്പൊ അല്ല അവർക്കിതിനെ പറ്റി അത്ര ഡീറ്റെയിൽ ആയിട്ട് അറിയുന്നുണ്ടാവില്ല അവരിതിനെക്കുറിച്ച് അത്ര ഡീറ്റെയിൽഡായിട്ട് അന്വേഷിച്ചിട്ടുണ്ടാവില്ല ഞാൻ അത്രയും ഡീറ്റെയിൽഡായി അന്വേഷിച്ച് ജനങ്ങളുടെ വികാരം എന്റെ പാർട്ടി പ്രവർത്തകരുടെ വികാരം എല്ലാം കണ്ടുകൊണ്ട് നിൽക്കുകയാണ് എന്തുകൊണ്ട് ഈ പോലീസ് ഇങ്ങനെ എന്തുകൊണ്ട് ഈ പോലീസ് ജനങ്ങളെ ഇങ്ങനെ നിരന്തരമായി ഉറപ്പിക്കുന്നു എന്താണ് ഇതിന് കാരണം എന്തുകൊണ്ട് തൃശൂർ പൂരം കലക്കുന്നു എന്തിനു ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പങ്കെടുത്ത ചടങ്ങിൽ അലങ്കോലപ്പെടുത്തിയവർ അങ്ങനെ അലങ്കോലപ്പെടുത്തിയിട്ടില്ല ഒരു അക്രമികളാണെന്ന് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പറയുമ്പോൾ അത് മുഖ്യമന്ത്രി പറഞ്ഞു കഴിഞ്ഞ ഒരു മണിക്കൂർ കഴിയുമ്പോൾ സഖാക്കൾക്കെതിരെ കേസെടുക്കുന്നു ഇങ്ങനെ ഒരു വൃത്തികെട്ട പോലീസ് അങ്ങനെ അങ്ങ് ഉണ്ടാകുമോ കേരളത്തിൽ ആ അന്വേഷണമാണ് ഇന്നിവിടെ എത്തിച്ചിട്ടുള്ളത് അതുമായി ഞാൻ മുന്നോട്ട് പോകും അതിന് യാതൊരു തർക്കമില്ല അല്ല അത് നിങ്ങൾ പറഞ്ഞോ ഇ വി അൻവർ ഈ ദൈവത്തിനെ കീഴടങ്ങുള്ളൂ പിന്നെ ഈ പാർട്ടിക്ക് കീഴടങ്ങുള്ളൂ നിങ്ങൾ ആര് വിചാരിച്ചിട്ടും ഈ ലോകത്തെ ജനം മുഴുവൻ ഒത്തൊരുമിച്ച് നിന്നിട്ടും എന്നെ കീഴടക്കാൻ കഴിയുമെന്ന് നിങ്ങൾ വിചാരിക്കേണ്ട അത് നടക്കണ കാര്യല്ല അല്ല നിങ്ങളത് വിചാരിക്കണ്ട നടക്കൂല പൊതുവേ ആളുകൾക്ക് ല്ലേ ഉള്ളു തുടങ്ങുമ്പോ വിപ്ലവം ഉണ്ടാവുക എങ്ങനെയാ നിങ്ങളൊക്കെ ചരിത്രം പഠിച്ചവരാണല്ലോ വിപ്ലവം എങ്ങനെയാണ് ഉണ്ടാവുന്നത് അത് എഴുതി വെച്ചൊരു സംഘടന ഉണ്ടാക്കി സംവിധാനം ഉണ്ടാക്കിയിട്ടല്ല ഉണ്ടാവാറ് അത് വിപ്ലവം ഒരു ജനകീയ മുന്നേറ്റമാണ് ഉണ്ടാവുന്നത് അതൊരു വിപ്ലവമായി മാറി മറ്റൊരു രൂപത്തിലേക്ക് രൂപാധനപ്പെടുക ചെയ്യുക ഇത് ഈ അഴിമതിക്കെതിരെ ഈ അക്രമത്തിനെതിരെ ഇവിടെ ജനങ്ങൾ ആഗ്രഹിക്കുന്ന ഈ ഗവൺമെന്റിനെ തകർക്കാൻ ശ്രമിക്കുന്ന ഒരു ലിയോബിക്കെതിരെയുള്ള ഒരു വിപ്ലവമായി മാറും അതിന് യാതൊരു തർക്കവും ഇല്ല അല്ല അത് കൊട്ടാരത്തിലാണോ കുടിലാണോ നമുക്ക് നോക്കാം തട്ടിക്കൊണ്ട് പോയ സംഭവം അതിലേക്കൊന്നും ഞാനില്ല അതൊക്കെ നിങ്ങൾ അന്വേഷിക്കുക അതിന്റെ വഴിക്ക് പോകുന്നുണ്ട് ഞാൻ ഫോക്കസ് ചെയ്ത കുറച്ച് കാര്യങ്ങളുണ്ട് ആ ഫോക്കസിൽ നിന്ന് ഞാൻ ഇപ്പൊ തൽക്കാലം മാറാൻ തയ്യാറല്ല മാറേണ്ടി അതിന്റെ ജോലി കഴിയുമ്പോൾ നമുക്ക് അപ്പം അലയിക്കാം നിങ്ങൾക്കൊക്കെ പോയി അന്വേഷിക്കാല്ലോ വളരെ കുറച്ച് അല്ല ഇപ്പൊ ഇന്നലെ ഇന്നലെയൊക്കെ നിങ്ങളുടെ ചർച്ചയും ചില ആളുകൾ പറയുന്നൊക്കെ കേട്ടാൽ എം എൽ എ അന്വേഷിക്കണം എം എൽ എ സാക്ഷികളെ കൊണ്ടുവരണം എം എൽ എ തെളിവുകൾ കൊണ്ടുവരണം എം എൽ എ വരെ അവർ അറസ്റ്റ് ചെയ്യണം എം എൽ എ വരെ ജയിലിലാക്കിയിട്ടില്ല എം എൽ എ മുങ്ങി ആ ഹാ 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 ഇതല്ലേ എന്താ ചെയ്യാൻ പറ്റും ഞാൻ കൊടുത്തത് തെളിവുകളുടെ സൂചന തെളിവുകളാ അത്ര കൊടുക്കാൻ കഴിയൂ ആ തെളിവുകളിലേക്കുള്ള സൂചന തെളിവുകൾ അത് അന്വേഷണം അത് അന്വേഷിക്കേണ്ടത് ഈ ഏജൻസികളാണ് ഇൻവെസ്റ്റിഗേഷൻ ആണ് നടത്തേണ്ടത് ആ ഘട്ടത്തിലാണ് എന്തെങ്കിലും കൊടുക്ക ബാക്കി കഴിയുള്ളൂ ഇവരെയൊക്കെ പറ പിടിച്ച് അന്വേഷിച്ച് ജയിലിലാക്കിയിട്ട് ഞാനങ്ങോട്ട് പോയാൽ ഞാനാർ ഇംഗ്ലീഷ് സിനിമയിലേക്ക് കാണുന്ന പോലെ സുജൻദാസിനും അജിത്മാറിനും എതിരെ നടപടി സ്വീകരിക്കാൻ കഴിയാതെ പോകുന്നത് ഭയപ്പെട്ടിട്ടാണെന്ന് തോന്നുന്നുണ്ട് ഇല്ല ഒരിക്കലും ഇല്ല നടപടി എടുക്കേണ്ട സമയത്തേക്ക് എത്തുന്നല്ലേ ഉള്ളു ഇതിന് ഇതിനൊരു നടപടി ആ നടപടിക്രമമില്ലാതെ ഇപ്പൊ ഇങ്ങനെ ഒരു സ്റ്റേറ്റ്മെന്റിനെ പോലുള്ള സുജിത് ദാസ് ഒരു ഉദാഹരണം എടുക്കാൻ നമുക്ക് അദ്ദേഹത്തെ സസ്പെൻഡ് ചെയ്തു അദ്ദേഹം പോയി ഹൈക്കോടതി പോയി സ്റ്റേ വാങ്ങിയാൽ അല്ല ഞാൻ ചോദിക്കട്ടെ സസ്പെൻഡ് ചെയ്ത അദ്ദേഹം ഒരു സ്റ്റേ വാങ്ങിച്ചാൽ അങ്ങനത്തെ എത്രയോ സംഭവങ്ങൾ കേരളത്തിൽ ഉണ്ടായിട്ടില്ല സസ്പെൻഡ് ചെയ്യണമെങ്കിൽ പാലിക്കണം പക്ഷേ ചുമതലയിൽ നിന്ന് എം ആർ എസ് കുമാറിനെ മാറ്റുന്നതിന് എക്സിക്യൂട്ടീവ് ഓർഡർ കൊണ്ട് മാത്രം സാധിക്കുമല്ലോ സാധിക്കുമായിരിക്കാം എനിക്കതിനെക്കുറിച്ച് അത്ര അത്ര പ്രൊഫഷണൽ ആയിട്ട് ലീഗിലായിട്ട് അതിനെക്കുറിച്ച് എനിക്ക് അറിയില്ല അപ്പോ ഞാനതാ പറഞ്ഞത് ഒരു ഹെഡ് മാസ്റ്ററെ പരാതി സൂചിപ്പിച്ചല്ലോ അങ്ങനെ അങ്ങനെ ഉണ്ടാവുമോ ഈ പറയുന്ന ഇത്രയും മനുഷ്യരോട് കമ്മിറ്റഡ് ആയിട്ടുള്ള സാമൂഹ്യ പ്രതിബദ്ധതയുള്ള ഒരു പാർട്ടിക്ക് ഒരു ഗവൺമെന്റിന് അങ്ങനെ ഒരു എടുക്കാൻ കഴിയുമോ അതിനൊരു സമയമെടുക്കുമായിരിക്കും എന്റെ കമ്മിറ്റ്മെന്റ് എന്റെ കമ്മിറ്റ്മെന്റ് മുഖ്യമന്ത്രി അങ്ങനെയാ മുഖ്യമന്ത്രിയായത് അദ്ദേഹം വീട്ടിൽ നിന്ന് ഒന്നായതല്ലോ ഈ പാർട്ടിയല്ലേ ആക്കിയത് അപ്പൊ ആരോടൊ കമ്മിറ്റ്മെന്റ് ഉണ്ടാവുക എനിക്ക് മുഖ്യമന്ത്രിയോടും കമ്മിറ്റ്മെന്റ് ഉണ്ട് പാർട്ടിയോടും കമ്മിറ്റ്മെന്റ് ഉണ്ട് അതായത് ഈ പാർട്ടിയുടെ പ്രതിനിധിയായിട്ട് വന്നതല്ലേ അപ്പൊ എന്താ അങ്ങനെ ഒരു ചോദ്യം ഓഫീസർ അല്ല അന്വേഷണം തുടങ്ങുന്നതല്ലേ ഉള്ളു അതൊക്കെ നമ്മൾ നോക്കാം ഏത് ജൂനിയർ ഓഫീസർ ഇപ്പൊ ഈ പറയുന്ന കൃത്യമായ സത്യസന്ധമായ എന്താ പറയാ അവരുടെ ലൈഫ് ഹിസ്റ്ററിയില്ലാത്ത നല്ല ഉദ്യോഗസ്ഥർ കേരളത്തിലെ പോലീസിലുണ്ട് കേരള പോലീസ് ഇന്ത്യയിലെ നമ്പർ വൺ ആണ് ലോകത്തില് പല പോലീസിനോടും കിടപിടിക്കുന്നതാണ് അത്തരത്തിലുള്ള ഉദ്യോഗസ്ഥന്മാരുടെ ഉദ്യോഗസ്ഥന്മാരായിരിക്കണം ഈ കേസ് അന്വേഷിക്കേണ്ടത് അല്ലെങ്കിൽ ഞാൻ കള്ളനായി പോകും മനസ്സിലായില്ലേ എങ്ങനെ അല്ല അങ്ങനെയൊന്നും ഞാൻ ഇപ്പൊ പറയില്ല അത് പറയേണ്ട സമയത്ത് നമുക്ക് നോക്കാം അന്വേഷണം എങ്ങനെ നോക്കാം ആരോപണങ്ങൾ ഉന്നയിച്ചത് അല്ലെങ്കിൽ ാണ് നിങ്ങൾ എന്താ അറിയോ നിങ്ങൾ ഈ കളവ് പറയുന്നവരെ മാത്രം കണ്ടു അല്ല ഞാൻ പറയട്ടെ കണ്ടുശീലിച്ചവരാണ് അപ്പൊ ഞാൻ ഇപ്പോഴും സത്യം പറയുന്നു ഈ ഞാൻ ഈ വിഷയത്തിലേക്ക് ഇറങ്ങി പബ്ലിക് സ്റ്റേറ്റ്മെന്റ് ശേഷം എസ് പിയുമായിട്ടുള്ള ഡയറക്ടർ ആയിട്ടുള്ള ഇഷ്യൂസ് തുടങ്ങിയ ശേഷം നിരവധി തവണ പാർട്ടി ഓഫീസിൽ നിന്നും സി എമ്മിന്റെ ഓഫീസിൽ നിന്നും എന്നെ ബന്ധപ്പെടാൻ ശ്രമിച്ചിട്ടുണ്ട് ഞാൻ ഫോൺ അറ്റൻഡ് ചെയ്തിട്ടില്ല ഞാൻ പലതവണ ഫോൺ ഓഫാക്കിയിട്ടുണ്ട് നിങ്ങൾക്കറിയാം നിങ്ങൾ തന്നെ പലരും എന്നെ വിളിച്ച് കിട്ടുന്ന എന്റെ ഡ്രൈവറെ ഫോൺ ഓഫ് ആക്കാൻ ഞാൻ പറഞ്ഞിട്ടുണ്ട് എന്റെ സ്റ്റാഫിന്റെ ഫോൺ ഓഫ് ആക്കാൻ പറഞ്ഞിട്ടുണ്ട് എന്റെ കൂടെ എന്റെ ഗണ്മന്മാരുടെ ഫോൺ ഞാൻ ഓഫ് ഓഫാക്കിച്ചിട്ടുണ്ട് എന്തുകൊണ്ടാ ഈ വിഷയം ഒന്ന് പുറത്തു വരട്ടെ അത് അതാ ഞാൻ പറഞ്ഞത് ഇതിന്റെ പിന്നെ ആ ധർമ്മം എന്റെ കൂടെ ദൈവമേ ഈ വിഷയത്തിന് ഈ ഉള്ളൂ എന്ന് ഞാൻ പറയുന്നതാണ് ബാക്കി ഇപ്പൊ ഞാൻ ഇത് ഗവൺമെന്റിനേൽപ്പിച്ചു മുഖ്യമന്ത്രി ഏൽപ്പിച്ചു ഇപ്പൊ ഇതാ പാർട്ടി സെക്രട്ടറിയെ ഏൽപ്പിച്ചു ഇനി എന്ത് നടക്കുന്നു നമുക്ക് നോക്കാന്ന് വിശ്വാസം ഇല്ലാത്തതുകൊണ്ടാണോ ഫോൺ ഓഫ് ആക്കി ശേഷം പിന്നീട് സർക്കാരിനെ അല്ലല്ല എനിക്ക് പറയാനുള്ള കാര്യങ്ങൾ മുഴുവൻ പറഞ്ഞു കഴിഞ്ഞതിന് ശേഷം ഈ ഉത്തരവാദിത്തപ്പെട്ടവരെ കണ്ടാ മതി എന്നതിന്റെ തീരുമാനമാണ് അല്ല അല്ല അതൊക്കെ നമുക്ക് നോക്കാന്ന് അന്വേഷണം ഒക്കെ അങ്ങോട്ടാ പോകുന്ന നമുക്കറി ഞാൻ ഇനി വേറൊരു കാര്യം കൂടി പറഞ്ഞതരാ അല്ല ഞാൻ വേറെ കാര്യം കൂടി പറഞ്ഞുതരാം ഈ അന്വേഷണം നടക്കല്ലോ അന്വേഷണം എങ്ങോട്ടാണ് പോകുന്നത് നമുക്കറിയാല്ലോ അപ്പം നമുക്ക് ആ ഘട്ടത്തിൽ നമ്മൾ ഇടപെടും മനസ്സിലായോ ഇവരിൽ പലരും ഇവരിൽ പലരും ഈ പറയുന്നവന് വിധേയനായിട്ടാണ് അന്വേഷണം നടത്തുന്നതെങ്കിൽ അവർ ഉത്തരം പറയേണ്ടി വരും അതെ ഈ അന്വേഷിക്കുന്നവരുണ്ടല്ലോ അവരിത് സത്യസന്ധമായി അല്ല അന്വേഷിക്കുന്നത് ബോധ്യപ്പെട്ടാൽ അവരും ഉത്തരം പറയേണ്ടി വരും അവരെയും അവരെയും ചോദ്യം ചെയ്യപ്പെടും ഈ സമൂഹം അതിനു മുന്നിൽ ഞാൻ ഉണ്ടാകും അങ്ങനെയാണ് കള്ളത്തരത്തിൽ ഒരുത്തരം കള്ളന്വേഷണം നടത്തി രക്ഷപ്പെടുത്തി കളയുന്ന ആരെങ്കിലും ഈ ഇൻവെസ്റ്റിഗേഷൻ ഗ്രൂപ്പിലെ കൂട്ടത്തിൽ തീരുമാനിക്കുന്നുണ്ടെങ്കിൽ അതും പുറത്തു വരും പബ്ലിക്കായിട്ട് പോയി ചോദിക്കും ഞാൻ പ്രതിപക്ഷം വിടുതങ്ങൾ അല്ല അങ്ങനെ ഒരു അഭിപ്രായം ഇല്ല ഇവിടുത്തെ ഏജൻസി ഇവിടുത്തെ പോലീസിന് തന്നെ കൃത്യമായി അന്വേഷിച്ച് വെളിയിൽ കൊണ്ടുവരാൻ കഴിയുമെന്ന ഉത്തമ ബോധ്യമുള്ള ഈ പാർട്ടിയിലും ഈ ഗവൺമെന്റിലും അടിയുറച്ച വിശ്വാസമുള്ള ഒരു ഉറച്ച സഖാവാണ് ഞാൻ ഒരു വിദേശ ഏജൻസിയോ ഒരു ദേശീയ ഏജൻസിയോ ആവശ്യമില്ല